നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ പാലൊരു പ്രധാന ഘടകമാണ്. എന്നാൽ അമിതമായ പാലുപയോഗം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇതിൽ ഹൃദ്രോഗം മുതൽ അസ്ഥി ഒടിവുകൾ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമീകൃത പോഷണത്തോടു കൂടിയ സമ്പൂർണ്ണ ഭക്ഷണമാണ് പാല്. കൂടാതെ കുട്ടികൾക്കും കൗമാരക്കാർക്കും അവരുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും വികാസത്തിന് പാല് അത്യന്താപേക്ഷിതമാണ്. അതേസമയം എല്ലാ ദിവസവും ശരിയായ അളവിൽ പാല് കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും പ്രായമാകുമ്പോൾ വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത തടയുന്നതിനും സഹായിക്കുന്നു. കൂടാതെ പാലും പാൽ ഉൽപ്പന്നങ്ങളായ ഐസ്ക്രീം, ചീസ്, തൈര് എന്നിവ ഇഷ്ടപ്പെടാത്തവർ കുറവായിരിക്കും. എന്നാൽ National Institute of Health Department അനുസരിച്ച് അമിതമായി പാൽ ഉപയോഗിക്കുന്ന അറുപത്തഞ്ച് ശതമാനം മുതിർന്നവർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ അമിതമായ പാലുപയോഗം എങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നറിയാം. ഒന്ന്, പ്രായമായവരിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം. പ്രായമാകുമ്പോൾ ശരീരം കുറഞ്ഞ ലാക്ടോസ് ഉൽപ്പാദിക്കുമ്പോൾ ലാക്ടോസ് അപര്യാപ്തത ശരീരത്തിൽ ഉണ്ടാകുന്നു. കൂടാതെ ലാക്ടോസ് അപര്യാപ്തത ഉള്ളവർ ലാക്ടോസ് അടങ്ങിയ പാലുൽപ്പന്നങ്ങൾ കഴിക്കുകയാണെങ്കിൽ അവർക്ക് വയറുവേദന, ശരീരവണ്ണം, ഗ്യാസ് ട്രബിൾ, ഓക്കാനം, വയറിളക്കം തുടങ്ങിയവ ഉണ്ടാകാമെന്നും എൻ ഐ എച്ച് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട്, അമിത പാലുപയോഗം നിങ്ങളുടെ ഹൃദയത്തെ കനപ്പെടുത്തും. അമിതമായി പാല് കുടിക്കുന്നത് സ്ത്രീകളിലുണ്ടാകുന്ന ഹൃദയരോഗങ്ങൾക്കും ക്യാൻസറിനും കാരണമാകുന്നു എന്നതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇത് പുരുഷന്മാരിലും സമാനമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പ്രതിദിനം ഒരു ഗ്ലാസിന് താഴെ മാത്രം പാല് കുടിക്കുന്ന സ്ത്രീകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദിവസവും മൂന്ന് ഗ്ലാസ് പാലല്ലെങ്കിൽ അതിൽ കൂടുതൽ കുടിക്കുന്ന സ്ത്രീകൾക്ക് ഹൃദയരോഗങ്ങൾക്കും അതുവഴി മരണം ഉൾപ്പെടെയുള്ള അപകട സാധ്യത ഉണ്ടെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. കൂടാതെ പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നത് കാർഡിയോ വാസ്കുലർ ഡിസീസ് എന്ന രോഗം വേഗം ഉണ്ടാവാൻ കാരണമാകുന്ന ഒരു സംയുക്തത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതായി ജേണൽ ഓഫ് ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന്, ആയുർദൈർഘ്യം കുറയുന്നു. അമിതമായി പാല് കുടിക്കുന്നത് പുരുഷന്മാരിലും സ്ത്രീകളിലും മരണസാധ്യത ഒരുപോലെ ഉണ്ടാക്കുന്നു എന്നാണ് കണ്ടെത്തൽ. പ്രതിദിനം മൂന്നോ അതിലധികമോ ഗ്ലാസ് പാല് കുടിക്കുന്നത് സ്ത്രീകളിൽ മരണസാധ്യത ഇരട്ടിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ പ്രതിദിനം ഒരു ഗ്ലാസിന് താഴെ മാത്രം കുടിക്കുന്ന സ്ത്രീകളെ അപേക്ഷിച്ച് ദിവസേന മൂന്നോ അതിലധികമോ ഗ്ലാസ് പാല് കുടിക്കുമ്പോൾ പുരുഷന്മാർക്ക് നേരത്തെയുള്ള മരണസാധ്യത പത്ത് ശതമാനം വർദ്ധിക്കുന്നതായും പഠനങ്ങൾ വ്യക്തമാക്കി. അതേസമയം അമിതമായി പാല് കുടിക്കുന്നത് മൂലം ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ പ്രശ്നങ്ങൾ ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിലാണ് മരണസാധ്യത കൂടുന്നത്. നാല്, ശരീരഭാരം വർദ്ധിപ്പിക്കുന്നു.
ഒരു കപ്പ് പാലിൽ ഏകദേശം നൂറ്റി എൺപത് കലോറിയാണ് അടങ്ങിയിട്ടുള്ളത്. കൂടാതെ കൊഴുപ്പ് നിറഞ്ഞ പാലിന്റെ അമിത ഉപയോഗം നമ്മുടെ ശരീരത്തിൽ അധിക കലോറിക്ക് കാരണമാകും. കൂടാതെ ആ കലോറികൾ ശാരീരിക പ്രവർത്തനവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും കൊണ്ട് സന്തുലിതമല്ലെങ്കിൽ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അമിതമായി പാല് കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന പാർശ്വഫലങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ പാലുപയോഗം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത് എന്തൊക്കെ ഗുണങ്ങളാണെന്നറിയാം. ഒന്ന്, പേശി വളർച്ച. പേശിബലം വർദ്ധിപ്പിക്കാൻ പാല് കുടിക്കുന്നത് നല്ലതാണ്. കൂടാതെ പാലിൽ എട്ട് ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. കൂടാതെ Medicine and Science in Sports and Exercise പഠനമനുസരിച്ച് സന്നദ്ധ പ്രവർത്തകർ കാലിലെ വ്യായാമത്തിന് ശേഷം ഒന്നര കപ്പ് പാല് കുടിച്ചപ്പോൾ അവരുടെ ശരീരത്തിലെ പേശികളുടെ വളർച്ചയെ സഹായിക്കുന്ന പ്രോട്ടീൻ സിന്തസിസിന്റെ ഭാഗമായ രണ്ട് അമിനോ ആസിഡുകളായ ഫെനിലാലൈൻ, ത്രിയോണിൻ എന്നിവ കൂടുതലായി ഉണ്ടാകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ പാല് കുടിക്കുന്നത് പേശി വളർച്ചയ്ക്ക് കാരണമാകുന്നു. രണ്ട്, അസ്ഥികളുടെ വളർച്ച. ഒരു ഗ്ലാസ് പാലിൽ അസ്ഥി വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ആവശ്യമായ ധാതുക്കളായ ഉയർന്ന ബയോ ആക്റ്റീവ് കാൽസ്യത്തിന്റെ ഇരുപത് ശതമാനമാണ് അടങ്ങിയിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ശരീരത്തിന് മറ്റ് കാൽസ്യം സ്രോതസ്സുകളേക്കാൾ കൂടുതൽ അളവിൽ പാലിൽ നിന്ന് കാൽസ്യം ലഭിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കി. മറ്റ് ധാതുക്കളിൽ കൂടുതലുള്ള കാൽസ്യം അടങ്ങിയ പാലുൽപ്പന്നങ്ങൾ അസ്ഥിയുടെ വളർച്ചയ്ക്കും അസ്ഥികളുടെ ശക്തിക്കും ഗുണം ചെയ്യുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഏജിംഗ് ക്ലിനിക്കൽ ആൻഡ് എക്സ്പെരിമെന്റൽ റിസർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിളിൽ നിന്ന് ഉയർന്ന അളവിൽ പാല് കുടിക്കുന്ന വിഷയങ്ങളിൽ ഹിപ്പൊടിവുണ്ടാകാനുള്ള സാധ്യത ചില പഠനങ്ങൾ വ്യക്തമാക്കി. കൂടാതെ ഹിപ്പൊടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയിൽ പാലുപയോഗം തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുണ്ട്. പാലുപയോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ അമിതമായ പാലുപയോഗം മാത്രമാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ തിരക്കുകൾക്കിടയിലും ഇത്തരം കാര്യങ്ങളിൽ ഒരൽപ്പം ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി.